ഈ റമദാൻ LOVE THE QURAN MASTERS ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ ഖുർആനിലെ 53-ാം അധ്യായം സൂറത്തു നജ്മിനെ കുറിച്ചാണ്. സൂറത്തു നജ്മ് എന്നുള്ള പദം, ആ പേര് ലഭിച്ചത് അതിന്റെ ആദ്യത്തെ ആയത്തിൽ തന്നെ വന്നജ്മി ഇദാ ഹവാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സൂറത്ത് ആരംഭിക്കുന്നത്. അതിന്റെ സൂറത്തിൽ അടങ്ങിയിട്ടുള്ള ആശയങ്ങളെ അടിസ്ഥാനമാക്കിയല്ല ആ നാമം ലഭിച്ചിട്ടുള്ളത്, മറിച്ച് അതൊരു അടയാളമായിട്ടാണ് നജ്മ് എന്നുള്ള പദം സ്വീകരിച്ചിട്ടുള്ളത്. 62 ആയത്തുകൾ അടങ്ങിയ ഈ സൂറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക കാലഘട്ടത്തിലാണ് അവതരിക്കുന്നത്. ഹിജ്റ 5-ാം വർഷത്തിലാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത് എന്ന് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് കാണാവുന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിന്റെ പ്രബോധന മേഖലയിൽ അങ്ങേയറ്റം പ്രയാസം സഹിച്ചുകൊണ്ടിരുന്ന ഒരു സമയം, ആ കാലഘട്ടത്തിൽ മക്ക മുശ്രിക്കുകളുടെ മർദ്ദനം സഹിക്കവയ്യാതെ അബസീനിയയിലേക്ക് വിശ്വാസികളെ പറഞ്ഞയച്ച ഒരു സന്ദർഭം. ആ സമയത്താണ് മക്കയിൽ വെച്ച് ഈ ആയത്ത്, ഈ സൂറത്ത് അവതരിക്കുകയും മക്ക ഹറമിൽ വെച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുദീർഘമായ ഈ ആയത്ത്, ഈ സൂറത്തുകൾ പാരായണം ചെയ്ത സന്ദർഭം മക്കയിലെ മുശ്രിക്കുകളടക്കം എല്ലാവരും അതിന്റെ വശ്യതയിൽ സുജൂദ് ചെയ്തു പോകുന്നുണ്ട്. എന്നാൽ ഒരു മനുഷ്യൻ സുജൂദ് ചെയ്യുന്നത് സ്വല്പം മണ്ണെടുത്ത് തൻ്റെ നെറ്റിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ടാണ്. എനിക്കിത്ര മതി എന്ന് ഉമയ്യബ്നു ഖലഫ് എന്ന ഒരു വ്യക്തി പറയുന്നതായിട്ട് ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റും. പിന്നീട് ഉമയ്യബ്നു ഖലഫ് സത്യനിഷേധിയായിട്ടാണ് മരണപ്പെടുന്നത് എന്നും ഈ സൂറത്തിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
മക്കയിലെ മുശ്രിക്കുകളെല്ലാം സുജൂദ് ചെയ്ത സന്ദർഭം, ആ സംഭവം അബിസീനിയയിലെ പ്രയാസപ്പെടുന്ന വിശ്വാസികൾ അറിയുകയും തിരിച്ചവർ മക്കയിലേക്ക് തന്നെ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മക്കയിൽ വന്ന സന്ദർഭത്തിൽ വീണ്ടും മനസ്സിലാക്കാൻ കഴിയുന്നത് അവർ ഒരിക്കലും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല, മറിച്ച് ഇസ്ലാമിനെതിരെയുള്ള മർദ്ദനം ശക്തമാക്കുകയാണ് ചെയ്തത് എന്ന ഒരു സന്ദർഭവും. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടുതൽ ആളുകൾ അബിസീനിയയിലേക്ക് വീണ്ടും ഹിജ്റ പറഞ്ഞയക്കുന്നുണ്ട്. ഇതെല്ലാം ഈ അധ്യായവുമായി ബന്ധപ്പെട്ട് ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ഇനി ഇതിലടങ്ങിയിട്ടുള്ള ആശയം നമുക്കൊന്ന് മനസ്സിലാക്കി നോക്കാം. മക്കയിലെ അവിശ്വാസികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസികൾക്കും എതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ച അവരെടുത്ത അബദ്ധങ്ങളെ കുറിച്ചാണ് ഈ ആയത്തിൽ, ഈ സൂറത്തിൽ സൂചിപ്പിക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ആലോചിക്കുന്നില്ലേ, നിങ്ങൾ ഒന്നും ചിന്തിക്കാതെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിപിഴച്ചവനല്ല, അദ്ദേഹം കെട്ടിച്ചമച്ചുണ്ടാക്കിയതല്ല, അതേപോലെ തന്നെ അദ്ദേഹം എല്ലാം യാഥാർത്ഥ്യമായി കണ്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് ഈ സത്യം പറഞ്ഞു തരുന്നത്. പരലോകവും അതേപോലെ തന്നെ റബ്ബിന്റെ മുമ്പിലുള്ള ശിക്ഷയും സ്വർഗീയ ലോകത്തെ ഉന്നത സൗകര്യങ്ങളുമെല്ലാം മലക്കുകളെ കുറിച്ചുള്ള അറിവുമെല്ലാം എല്ലാം അദ്ദേഹം കണ്ട് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്ന് ഈ അധ്യായത്തിലൂടെ നമുക്ക് അള്ളാഹു മനസ്സിലാക്കി തരുന്നുണ്ട്. നിങ്ങൾ ജൽപ്പിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ലാത്തയും ഉസ്സയും മനാത്തയും ഒന്നും യഥാർത്ഥത്തിൽ ദൈവങ്ങളല്ല എന്നുള്ള അബദ്ധ ജടിലമായ വിശ്വാസമാണ് നിങ്ങൾക്കുള്ളത് എന്നും അതിന്റെ പിന്നിൽ ഒരു ഇൽമുമില്ല, ഒരു തെളിവും നിങ്ങൾക്കില്ല എന്നുള്ളതും ഈ അധ്യായത്തിൽ അള്ളാഹു വ്യക്തമാക്കി തരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പെൺമക്കളുണ്ടാകുന്നത് ഇഷ്ടപ്പെടുന്നില്ല, എന്നാൽ മലക്കുകൾ അള്ളാഹുവിന്റെ പെൺമക്കളാണ് എന്ന് നിങ്ങൾ ജൽപ്പിക്കുകയും ചെയ്യുന്നു. ആ യാഥാർത്ഥ്യവും അള്ളാഹു ഈ സൂറത്തിലൂടെ വിശദീകരിക്കുന്നുണ്ട്. ജനങ്ങളോട് അതേപോലെ തന്നെ നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആരാധന്മാർക്ക് ഈ പ്രപഞ്ചങ്ങളുടെ സൃഷ്ടിപ്പിലോ ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിലോ അതേപോലെ തന്നെ നിയന്ത്രണത്തിലോ യാതൊരു പങ്കുമില്ല എന്നുള്ള യാഥാർത്ഥ്യവും അള്ളാഹു ഈ ആയത്തിലൂടെ, തൗഹീദിന്റെ ആയത്തുകളിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നു. കൂടുതൽ ഖുർആൻ പഠിക്കുവാനും സൂറത്ത് നജ്മ് കാണാതെ പഠിക്കുവാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.